ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് കോട്ടൺ നൈറ്റി ബിറ്റ് ആണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. എല്ലായിടത്തും ഒരേപോലെ ഡിസൈൻസ് വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെ. എല്ലാം നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്, നല്ല ഡിസൈൻസ് ആണ്. അടുത്തത് ഇങ്ങനെ. പെർ പീസിന് 210 രൂപയാണ്. മിനിമം 2 പീസ് എടുക്കുന്നവർക്കാണ് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്, ഇതുപോലെയാണ്. അടുത്തതും 210 രൂപയുടെ വേറൊരു ഡിസൈനാണ്. ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ് വരുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതിന്റെ അടുത്ത കളറ് സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. പെർ പീസിന് 210 രൂപ. മിനിമം 2 പീസ് ആണെങ്കിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. 210 രൂപ പെർ പീസിന്. 2.90 ഇത് ഉണ്ടാവുക, അളവുണ്ടാവുക. അതിന്റെ കളേഴ്സാണ് കാണുന്നത്. മിനിമം 2 പീസ് എടുക്കുന്നവർക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അടുത്തത് വേറൊരു യോക്ക് പോർഷനൊക്കെ ഒരു ഡിസൈൻ ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. പെർ പീസിന് 220 രൂപ. എല്ലാം മിനിമം 2 പീസ് ആണെങ്കിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് ടോപ്പ് അടിക്കാനും മറ്റേ നൈറ്റിക്കും എല്ലാത്തിനും നല്ല കഫ്താൻ അടിക്കാനും ഒക്കെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതുപോലെയാണ് വരുന്നത്. പെർ പീസിന് 220 രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെ കളർ കോമ്പിനേഷൻ മാറി വരുന്നുണ്ട്. നല്ല ഭംഗിയായിരിക്കും ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ. അടുത്ത കളർ കോമ്പിനേഷൻ ഇങ്ങനെ. ഇത് ബാട്ടിക് പ്രിന്റിൽ വന്നിരിക്കുന്ന നൈറ്റി ബിറ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇത് ഡാർക്ക് മുന്തിരി കളറാണ്. ഇതിന്റെ അടുത്തത് വരുന്നത് ഗ്രീൻ ആണ്. ഇതുപോലെ സൂപ്പർ കളേഴ്സ് ആണ് എല്ലാം തന്നെ. പിങ്ക് കളർ, റാണി പിങ്ക് ആണ്, നല്ല ഡാർക്ക് പിങ്ക്. അടുത്തത് ചെങ്കല്ല്, ഡാർക്ക് ചെങ്കല്ല് കളർ. അടുത്തത് ബ്ലാക്ക് കളർ. ഇപ്പൊ കാണിച്ചെല്ലാം 230 രൂപയാണ് പെർ പീസ് വരുന്നത്. അടുത്തത് 220 രൂപയാണ്. 220 രൂപയാണ് വരുന്നത്. അത് ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇതിന്റെ അടുത്ത കളേഴ്സ് വരുന്നത് ഇങ്ങനെ വൈറ്റ് ആഷ് കളറ് കോമ്പിനേഷനാണ്. Green white combination, violet white combination, blue white, അടുത്ത കളർ ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള Nighty bits. Minimum 2 piece ആണെങ്കിലാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.